ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും മാസ്റ്റർ PSCയുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. Kerala PSCയുടെ പുതിയൊരു അപ്ഡേഷൻ ജൂലൈ 1 മുതൽ വരാനിരിക്കുകയാണ്. എൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോയുടെ കണ്ടൻറ്റ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാകും. മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്ഡേഷൻ മറ്റൊന്നുമല്ല, നമ്മൾ സാധാരണ നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുന്നത് Kerala PSCയുടെ ഔദ്യോഗിക സൈറ്റിൽ പോയിട്ട് നമ്മുടെ യൂസർ IDയും പാസ്വേഡും ടൈപ്പ് ചെയ്തതിന് ശേഷം ക്യാപ്ച കോഡും കൃത്യമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ള ലോഗിൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് വരികയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇനി ജൂലൈ 1 മുതൽ അങ്ങനെയല്ല, അതിൻ്റെ കൂട്ടത്തിൽ OTP എന്നൊരു സിസ്റ്റം കൂടി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള PSCയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്മുടെ ഫോൺ നമ്പറോ അല്ലെങ്കിൽ മെയിൽ IDയിലേക്കോ ഒരു OTP message വരികയും ആ OTP message കൃത്യമായി ടൈപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു അപ്ഡേഷനാണ് PSC നമ്മളെ അറിയിച്ചിട്ടുള്ളത്. Kerala PSCയിൽ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയ ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുവാൻ യൂസർ ID, password എന്നിവയ്ക്ക് പുറമെ OTP സംവിധാനം കൂടി ഏർപ്പെടുത്തുന്നു. 2024 ജൂലൈ 1 മുതലാണ് ഈ സംവിധാനം നിലവിൽ വരുന്നത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ, ഇമെയിൽ എന്നിവയിലേക്കാണ് OTP ലഭിക്കുക. അതിനാൽ ഉദ്യോഗാർത്ഥികൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നിർബന്ധമായും പ്രൊഫൈൽ update ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ 6 മാസം കൂടുമ്പോൾ നിലവിലുള്ള പാസ്വേഡ് പുതുക്കേണ്ടതാണ്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ PSC പ്രൊഫൈലിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ IDയും വെരിഫൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്ന് തന്നെ വെരിഫൈ ചെയ്യേണ്ടതാണ്. വെരിഫൈ ചെയ്യാത്തവർക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതുപോലെ കാണാൻ സാധിക്കും. ഇതിൽ ഇമെയിൽ ID verify ചെയ്തിട്ടുണ്ട്, അതാണ് ഇവിടെ കാണിക്കാത്തത്. മൊബൈൽ നമ്പറും ഇമെയിൽ IDയും വെരിഫൈ ചെയ്യാത്തവർക്ക് അത് രണ്ടും ഇങ്ങനെ വെരിഫൈ എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വെരിഫൈ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലേക്ക് OTP വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇമെയിൽ ID ആണ് വെരിഫൈ ചെയ്യേണ്ടതെങ്കിൽ നിങ്ങളുടെ മെയിലിലേക്കും OTP വരും. അത് കൃത്യമായി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വെരിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത കൂട്ടുകാർക്ക് കൂടി ഇത് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.